Hi, hello, Misheni here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളൊരാളെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അത്യന്തം സങ്കടകരമായ ഒരു breakup, no contact, less communication, ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുമെങ്കിൽ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിൽ ഞാൻ നെഗറ്റീവും പറയുന്നുണ്ട്, പോസിറ്റീവും പറയുന്നുണ്ട്. ഞാൻ ഈ ടോപ്പിക്കിൽ കാർഡ് ഷഫിൾ ചെയ്ത് കിട്ടിയ കാർഡുകളെയാണ് ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് രണ്ടിനെ അംഗീകരിക്കാൻ തയ്യാറാവുക. അല്ലാതെ എനിക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം മതി എന്ന് പറഞ്ഞ് നമ്മൾ അത്തരം റീഡിങ്ങുകൾ കേട്ട് നിന്ന് വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയരുത്. കാരണം ഏതൊരു റീഡിംഗ് ആണെങ്കിലും നിങ്ങളുടെ റീഡിംഗ് അല്ല, നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കുകയുള്ളൂ എന്ന സത്യം കൂടി മനസ്സിലാക്കുക. പിന്നെ ഇത് ജനറൽ റീഡിംഗ് ആണ്. ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് പൊരുത്തപ്പെടുന്നുണ്ടാകാം, എങ്കിലും നിങ്ങളുടെ റീഡിംഗ് അല്ല എന്നൊരിക്കൽ കൂടി ഞാൻ പറയുന്നു. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ സമയത്ത് ഇത് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുമ്പോൾ ഇതേപോലെ തികച്ചും ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളത് കാണാൻ വേണ്ടി ശ്രമിക്കുക. പലതരം ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇത് കണ്ടിട്ട് ഒരു കാര്യമില്ല, കാരണം നിങ്ങൾക്ക് അതിൽ നിന്നൊന്നും മനസ്സിലാവില്ല. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മാത്രം എൻ്റെ അടുത്ത് വരിക. ഞാൻ ഒരുപാട് റീഡിങ്സ് കൊടുക്കുന്നില്ല. ഞാൻ എൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടൈമും കൂടി നോക്കി മാത്രമേ ഞാൻ റീഡിങ് എടുക്കുള്ളൂ. ഞാൻ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതല്ല ലക്ഷ്യം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരിക എന്നതാണ് ലക്ഷ്യം. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം വരിക. താഴെ ഞാനൊരു കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിൽ നോർമൽ കോൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ നേരെ റീഡിങ്ങിലോട്ട് പോവാണ്. നിങ്ങളാ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ no contact, less communication, third party situation, black magic, ചിലപ്പോൾ നിങ്ങൾ വേറെ ജാതി മതമായിരിക്കാം, വ്യത്യസ്ത എന്താ പറയുക ജീവിത സാഹചര്യങ്ങൾ ഉയർന്നതും താഴ്ന്നതും ആവാം. ഇത് ആർക്കും കാണാം. ഇതിപ്പോൾ relationship റിലേറ്റഡ് ആയിട്ട് നിങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ ആർക്കും കാണാം. ഇതിനൊരു പ്രായമില്ല. ഓക്കെ, നിങ്ങളൊരു വ്യക്തിയുമായി പ്രണയത്തിലാണോ റിലേഷൻഷിപ്പിലാണോ അവരുടെ energy അറിയാനുള്ളൊരു ഇതായിട്ട് നിങ്ങളിതിനെ ഉപയോഗിക്കാം. ഓക്കെ, നമ്മളിതിൽ മെസ്സേജ് എടുക്കുന്നുണ്ട്, ക്ലൂ എടുക്കുന്നുണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാണ്. ഈ പറഞ്ഞ വ്യക്തി ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ പല സാഹചര്യങ്ങളിലായിരിക്കാം. ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ചിലപ്പോൾ മറ്റുള്ളവർ നിങ്ങളിൽ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കി നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയതാകാം, തേർഡ് പാർട്ടി സിറ്റുവേഷൻ സാഹചര്യം ആവാം, അതൊരു വ്യക്തിയാവാം, എന്തും ആവാം. അത് നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടാണ് നോക്കേണ്ടത്. ഇത് കാണുന്നവർ പല വിധത്തിലാണ്. അപ്പോൾ പലരുടെയും സാഹചര്യങ്ങൾ ഡിഫറെൻ്റ് ആയിരിക്കും.
ഇതിൽ ഈ ബന്ധം ഇപ്പോൾ ഏതൊരു സിറ്റുവേഷനിലാണെങ്കിലും ചിലപ്പോൾ ഒരു വ്യക്തിയാവാം അല്ലെങ്കിൽ രണ്ട് പേരാവാം, ഇതിനെ വീണ്ടും പഴയ രീതിയിലേക്ക് ആക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ വ്യക്തി അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടാകാം, നിങ്ങൾ കാര്യമായിട്ടുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളവരെ ബ്ലോക്ക് ചെയ്തേക്കായിരിക്കും, അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകില്ല. ഒരു പക്ഷേ ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, നിങ്ങൾ എപ്പോഴും കണ്ടുമുട്ടാവുന്നൊരു സാഹചര്യമൊന്നും ആയിരിക്കില്ല. പലതരം വ്യക്തികൾ, അത് ഫ്രണ്ട്സാകാം, കൂടെ വർക്ക് ചെയ്യുന്നവരാകാം, ഫാമിലി ആവാം, അങ്ങനെ ഒരുപാട് ആർക്കും ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒരു പക്ഷെ തീരെ താല്പര്യം ഉണ്ടാവില്ല. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങൾക്ക് ഇവരെ വിട്ടുപോകാൻ പറ്റുന്നുണ്ടാവില്ല തീരെ. അവർ നിങ്ങളന്ന് ഡ്രോപ്പ് ചെയ്ത് പോയി അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കാം. പിന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങളിപ്പോൾ ഈ ഉപേക്ഷിച്ച് പോയ വ്യക്തിക്ക് നിങ്ങളോടും നിങ്ങൾ കാണിക്കുന്ന പോലെ തന്നെയുള്ള ഒരു എന്താ പറയുക സ്നേഹം, ഇഷ്ടം ഇതൊക്കെ ഉണ്ടോ, അത് ആത്മാർത്ഥമാണോ എന്നും കൂടി ചിന്തിക്കുക. അപ്പോൾ ആ വ്യക്തി പിരിഞ്ഞു പോയി, അവർക്ക് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ മാത്രം ഇതിലിരുന്ന് മരിച്ച് നമ്മളെന്തും കാണിച്ചിട്ടൊരു കാര്യമില്ല. വാങ്ങിയാൽ കിട്ടുന്നതല്ല ഈ സ്നേഹം. പിന്നെ മാത്രമല്ല, പല ബന്ധങ്ങളും പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്, പിരിയുന്നത്. എല്ലാത്തിനും അതിൻ്റേതായ ഒരു കാരണം ഉണ്ടാവും. അത് നമുക്കിപ്പോൾ മനസ്സിലാവണമെന്നില്ല, പതിയെ ആയിരിക്കാം. ഓ, അന്ന് അതിനങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് നമ്മൾ ചിലപ്പോൾ അതിനെ റിയലൈസ് ചെയ്യുന്നുണ്ടാകാം. ചിലപ്പോൾ ആ സമയത്ത് നമ്മൾ പറയുന്നുണ്ടാകാം, ഭാഗ്യം അന്ന് അതങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയേനെ. അപ്പോൾ ഇതെല്ലാത്തിനുള്ളൊരു സമയമാണ്. നമ്മൾ ആഗ്രഹിച്ചതല്ല നമ്മുടെ ലൈഫിലോട്ട് വരുന്നത്. നമ്മുടെ ലൈഫിലോട്ട് വരുന്നതിനെ നമ്മൾ സ്വീകരിക്കുക, അംഗീകരിക്കുക എന്നതാണ് വേണ്ടത്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ ഈ രണ്ട് വ്യക്തികളിലെ ഏതെങ്കിലും ഒരാൾ ഇതിലേക്ക് കൂടുതലായിട്ടൊരു ഉത്സാഹം എടുക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഒരാൾ മാത്രമേ ഉണ്ടാകുള്ളൂ. ചിലപ്പോൾ ഒരു വ്യക്തി ഇതിൽ നിന്ന് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടാകാം. ഓക്കെ, ഇത് വേണ്ട, ഇത് ശരിയാവില്ല, ഇതിലിതൊക്കെയാണ് പ്രശ്നങ്ങൾ എന്നൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് നീങ്ങിയിട്ടുണ്ടാകാം. ഒരു വ്യക്തിക്ക് ഇത് പറഞ്ഞിട്ട് മനസ്സിലാകുന്നുണ്ടാകില്ല. ഇത് ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ നല്ല രീതിയിലുള്ളൊരു ഏജ് ഡിഫറൻസ് ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. ഒരാൾക്ക് പക്വത കൂടുതലായിരിക്കാം, ഒരാൾക്ക് പക്വത കുറവായിരിക്കാം. പ്രായത്തിൻ്റെ എന്ന് തന്നെയല്ല, പ്രായമില്ലാത്തവർക്കും ചിലപ്പോൾ പക്വത ഉണ്ടാവാം. ഒരാൾ മാത്രമാണ് ഇതിലെ കാര്യങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നുള്ളൂ. ഭയങ്കര ഒരു ഡിഫറൻസ് നിങ്ങളിലുണ്ടാവാം. ചിലപ്പോൾ സ്കിന്നാവാം, മതമാവാം, അങ്ങനെ എന്തൊക്കെയോ, ഹൈറ്റ്, ഒരാൾക്ക് ഹൈറ്റ് കൂടുതൽ, ഒരാൾക്ക് ഭയങ്കര വണ്ണം കൂടുതൽ, അങ്ങനെ നിങ്ങൾ തമ്മിൽ പരസ്പരം ഒരുമിച്ച് ഒരുപാട് ഡിഫറൻസ് ഉണ്ടാകാം. ശാരീരികമായിട്ടാകാം, മാനസികമായിട്ടാകാം. ഇതിലൊരു ഒരാൾ ചിലപ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് ഈ relationship ഇൽ നിന്ന് മാറിപ്പോയതായിരിക്കാം. ചിലപ്പോൾ വീട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം, വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി, ഇത് നാട്ടിലും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞ് വലിയൊരു ഇഷ്യൂ ആയിട്ടായിരിക്കാം നിങ്ങളിപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേഷൻ മുറിഞ്ഞിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ഫോൺ കോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് ഫോൺ ഉണ്ടാവില്ല, അല്ലെങ്കിൽ സത്യം ചെയ്ത് വാങ്ങിയിട്ടുണ്ടാകാം ഈ ബന്ധം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ നിങ്ങൾ ഇതിനെ തന്നെ ആലോചിച്ച്, നിങ്ങളോ അല്ലെങ്കിൽ അവരോ ഇതിനെപ്പറ്റി തന്നെ ആലോചിച്ച് ഭയങ്കരമായിട്ടുള്ള ടെൻഷനും ട്രോമ ഇത്തരം കാര്യങ്ങളിലാണ് ഭയങ്കര സാഡായിരിക്കും. തീർത്തും വല്ലാത്തൊരു അസന്തുലിതാവസ്ഥയാണ് ഈ സമയം ഈ relationship ഇൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ടാകാം. ഒരാൾക്ക് നിങ്ങളോട് ചിലപ്പോൾ ഒരാൾക്കാവാം രണ്ടാൾക്കാവാം, ഈ ബന്ധത്തിൽ അതിര് കടന്ന ഇമോഷൻസാണ്, അതിര് കടന്ന സ്നേഹം, ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ടാകാം. ഒരാൾക്ക് ചിലപ്പോൾ ഇതൊന്നും മനസ്സിലാകുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും അമിതമായിട്ട് സ്നേഹിക്കുന്നുണ്ടാകാം. പക്ഷെ നിങ്ങൾക്ക് ഒരുപാട് ഇതേപോലെ പറയുന്ന പോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ്, ഇപ്പോൾ ഫാമിലിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിക്കുന്നത് ഇഷ്ടമല്ലാത്ത മറ്റ് വ്യക്തികൾ ബ്ലാക്ക് മാജിക് ചെയ്തിട്ടൊക്കെ ആയിരിക്കാം നിങ്ങളെ പിരിച്ചത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഒരുപക്ഷെ പിരിഞ്ഞു പോകുന്നുണ്ടാകാം. ആ ബ്ലാക്ക് മാജിക്കിൻ്റെ എഫക്റ്റ് കഴിയുമ്പോൾ നിങ്ങൾ വീണ്ടും relationship ഇലോട്ട് വീണ്ടും വന്ന് എത്തി നോക്കുന്നുണ്ടാകാം. ഇതൊക്കെ ബ്രേക്കപ്പായിട്ട് കുറേ വർഷങ്ങളായിട്ടുണ്ടാകാം, മാസങ്ങളായിട്ടുണ്ടാകാം, ചിലപ്പോൾ റീസെൻ്റിലായതാവാം. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ ഒരാൾക്ക് അധികമായിട്ടുള്ള ഇമോഷൻസാണ്, ഒരുപാട് ഇമോഷൻസ്, ഒട്ടും ബാലൻസ് ചെയ്യാൻ പറ്റാത്തത്ര പ്രണയം നിങ്ങൾക്കോ അവർക്കോ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളും ഇപ്പോൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തായാലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ആ past life connection may be അത് ഈ ജന്മത്തിൽ സംഭവിക്കുന്ന ഓർമ്മയാവാം, twinflame ആവാം, soulmate ആവാം. ഇതൊക്കെ ഞാൻ പറയുന്നത് കേട്ടിട്ട് ഇതൊക്കെ നിങ്ങളുടെ അല്ല കേട്ടോ. നിങ്ങൾ നോക്കുക, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ എങ്ങനെയാണോ, ഇത്തരം സാഹചര്യങ്ങളാണോ. നിങ്ങൾ മറ്റ് ടാരറ്റ് വീഡിയോസൊക്കെ കാണുന്നതായിരിക്കാം. ഇത് നിങ്ങളുടെ twinflame ആണോ സോൾ ആണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ, ഇതൊരു karma കണക്ഷൻ ആണോ, കുറേയൊക്കെ ഇതിൽ ഓൺ ആൻഡ് ഓഫ് പോലെ തന്നെ പോകുന്നുണ്ടാവും. എന്താണെങ്കിലും ഇതിങ്ങനെ സംഭവിക്കാനുള്ളതാണ്. തീർച്ചയായും അവർ നിങ്ങളോട് ഒരു ഓക്കെ പറയാൻ ചിലപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടാകാം ഈ സമയത്ത്. ചിലപ്പോൾ അന്നത്തെ സമയത്ത് അവർക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാവില്ല. ഈ സമയത്ത് അവരുടെ മനസ്സിന് ഒരു ഉൾക്കരുത്ത് കിട്ടിയിട്ടുണ്ട്, ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്താ പറയുക, മറ്റുള്ളവർ പറയുന്ന എന്ത് കാര്യത്തിനും നല്ലതോ ശരിയോ തെറ്റോ എന്നൊക്കെ അവർ വിവേചിച്ചറിഞ്ഞൊരു തീരുമാനം എടുക്കാനുള്ളൊരു ധൈര്യം വരുന്നുണ്ടാകാം. നിങ്ങളോട് ചിലപ്പോൾ ഭയങ്കരമായിട്ട് അനുകമ്പ തോന്നുന്നുണ്ടാവാം. പക്ഷേ ഇതൊന്നും അവർക്ക് നിങ്ങളോട് തുറന്നു പറയാനുള്ളൊരു സാഹചര്യം ആയിരിക്കില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാകില്ല. അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. ഇത് കുറച്ച് പേർക്ക് ഇങ്ങനെയായിരിക്കാം, കുറച്ച് പേർക്ക് മറ്റൊരു രീതിയിലായിരിക്കാം. ബഹുജനം പലവിധം, അത്ര ആൾക്കാരാണ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു എന്താ പറയുക, കുറച്ച് പേർക്കെങ്കിലും ഒരു സമൃദ്ധി, ഒരു പ്രോസ്പിരിറ്റി, എന്താ പറയുക, ഒരു സക്സസ്, ഹ്യൂജ് സക്സസ്. ഇത്രയും നാൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയിരുന്നെങ്കിൽ പണ്ട് നിങ്ങൾ എങ്ങനെയായിരുന്നു അതേ ഒരു രീതിയിലോട്ട് തിരിച്ച് ഒരു കിങ് energy യിൽ വരാൻ സാധിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ ഈ relationship പോകുന്നതിനോട് കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിനെ ഉപേക്ഷിക്കുന്നതിനോട് കൂടി, ഈ ബന്ധത്തിൽ നിന്ന് കുറേ കാര്യങ്ങൾ തിരിച്ചറിയുന്നതിലൂടെ നിങ്ങൾ പുതിയൊരു ഘട്ടത്തിലോട്ട് കടന്നിട്ടുണ്ടാകാം. അത് നിങ്ങളിലേക്ക് ഒരുപാട് പണം കൊണ്ടുവരുന്നുണ്ടാകാം.
ഒരുപാട് എന്താ പറയുക ഫിനാൻഷ്യൽ വിസ്ഡം നിങ്ങളിലേക്ക് വരുന്നുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ നിങ്ങൾ ആഗ്രഹിച്ച പോലെ, നിങ്ങൾ ഞാൻ പറഞ്ഞല്ലോ ഈ ബന്ധത്തിൽ നിങ്ങൾ ഭയങ്കര പൊസസീവും കെയറിങ്ങും ഒക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം നിങ്ങൾ ആ വ്യക്തിയിൽ ഭയങ്കര സുരക്ഷിതമാണ് എന്ന് നിങ്ങൾക്കും വളരെ രീതിയിൽ നല്ല രീതിയിൽ അറിയായിരിക്കാം. അതെല്ലാം ഒരുപക്ഷെ നിങ്ങൾക്ക് തിരികെ കിട്ടാനും സാധ്യതയുണ്ട് എന്ന് തീർത്തും പറയാം. കുറച്ച് പേർക്ക് മാത്രമാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ അവർ വല്ലാത്തൊരു എന്താ പറയുക ആന്തരിക സന്തോഷൻ്റെ അഭാവം, ഒരു മന്ദതയാണ്, അതൃപ്തിയാണ്. ഒരു കാര്യം എന്ത് ചെയ്തിട്ട് ശരിയാവുന്നില്ല, ജോലിയിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും എന്തൊരു കാര്യത്തിലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, നിങ്ങളില്ലാതെ അവർക്ക് പറ്റില്ല എന്നൊരവസ്ഥയിലാണ്. പക്ഷെ അത് അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ അവരിത് പിടിച്ച് അടിച്ചമർത്തി നിൽക്കുന്നുണ്ടാകാം. കാരണം അവർക്ക് ഒന്നുകിൽ ഫാമിലീനെ ഉപേക്ഷിക്കേണ്ടി വരാം നിങ്ങളെ സ്വീകരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വരാം ഫാമിലി വിട്ടുപോകാതിരിക്കാൻ. അങ്ങനത്തെ സാധ്യതകൾ വരും. നിങ്ങൾ ഒരുപാട് സ്വപ്നങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും, ഞങ്ങളുടെ ലൈഫ് ഇങ്ങനെയായിരിക്കും, ഞങ്ങളിങ്ങനെ ജീവിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. പക്ഷേ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ എന്താ പറയുക, നിങ്ങളുടെ സ്വപ്നങ്ങൾ തകർന്നു പോയി, തകർന്ന കുടുംബം, ഗാർഹികമായിട്ടുള്ള ഒരുപാട് പൊരുത്തക്കേടുകളെന്ന് പറയുമ്പോൾ ജാതിയുടെ ആവാം, മതത്തിൻ്റെ ആവാം, ഏജ് ഡിഫറൻസ് ആകാം, ഇതേപോലെ ഒരുപാട് ഇഷ്യൂസ് ഗാർഹിക വീട്ടിൽ നിന്ന് തന്നെയുള്ള പ്രശ്നങ്ങളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ അമ്മയായിരിക്കാം ഇതിന് ഏറ്റവും വലിയൊരു തടസ്സമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ അച്ഛനായിരിക്കാം. വീട്ടിൽ നിന്നുള്ള ആൾക്കാർ, അച്ഛനോ അമ്മയോ അത്തരം ഇതിലുള്ള ആരെങ്കിലും ആയിരിക്കാം നിങ്ങളുടെ relationship ഇനെ ഭയങ്കരമായിട്ട് വേണ്ട എന്ന് പറഞ്ഞ് നിങ്ങളെ മാറ്റിയത്. ഇതെല്ലാം നിങ്ങൾക്കും അറിയാം, നിങ്ങളുടെ വ്യക്തിക്കും അറിയാം. നിങ്ങളോ അവരുടെ വ്യക്തിയോ ഇതേപോലെ ഈ സാഹചര്യങ്ങളെ പറ്റിയൊക്കെ ആലോചിച്ച് എന്താ പറയുക, ഒരിക്കലും മറക്കാൻ സാധിക്കാതെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് ഇപ്പോൾ എന്ന് നമുക്ക് തീർത്തും പറയാവുന്നതാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ കാലക്രമേണ കുറച്ച് പേർക്കെങ്കിലും ഇതിലൊരുപാട് വിജയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ചിലപ്പോൾ ഈ ബന്ധത്തിൽ നിന്ന് വിട്ടുപോയി കഴിയുമ്പോൾ നിങ്ങളുടെ കരിയറിൽ വല്ലാത്തൊരു വളർച്ച വരുന്നതാകാം. ഈ സമയത്ത് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തി വളരെയധികം നിങ്ങളെ ഓർത്ത് എന്താ പറയുക, ഹൃദയം തകർന്ന ഒരവസ്ഥയിലാണ്, കഷ്ടപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്, ഒരുപാട് സങ്കടത്തിലാണ്. ചിലപ്പോൾ നിങ്ങളുടെ പഴയ ഫോട്ടോസ്, അതേപോലെ തന്നെ നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങൾ, ചാറ്റുകൾ, ഇത്തരം കാര്യങ്ങളെയൊക്കെ പറ്റി ആലോചിച്ചിട്ട് അവർ ഒരുപാട് വളരെയധികം സങ്കടപ്പെടുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അവർക്ക് നിങ്ങളോട് എന്തൊക്കെയോ പറയാനുണ്ട്, പക്ഷെ അവർക്കത് സാധിക്കുന്നില്ല. ഒരു തീരുമാനം എടുക്കാനൊക്കെ പറ്റാത്തൊരവസ്ഥയിലൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. ഇപ്പോൾ അവർ ഒരുപാട് ചിന്തിക്കുന്നുണ്ടാകാം, എന്തിനു വേണ്ടിയായിരുന്നു ഞങ്ങളിങ്ങനെ കണ്ടുമുട്ടിയത്, എന്തായിരുന്നു ഇത് കാരണം എന്നൊക്കെ അവർ ഒരുപാട് ടാരറ്റ് വീഡിയോസോ അല്ലാതെയൊക്കെ ഇതെന്താണ് അതിൻ്റെ പർപ്പസ് എന്നറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുറച്ച് പേരൊക്കെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഫാമിലി വേണോ നിങ്ങൾ വേണോ, അതോ കരിയർ വേണോ നിങ്ങൾ വേണോ എന്നുള്ള ഒരുപാട് തീരുമാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പുകൾ എടുത്ത് ഇരിക്കുന്നൊരു സമയമായിരിക്കാം. അതിനനുസരിച്ച് അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ ശ്രമിക്കുന്നുണ്ടാകാം.
കുറച്ച് പേരൊക്കെ ഇതേപോലെ തന്നെ ഞങ്ങൾ വീണ്ടും പണ്ടത്തെ പോലെ ആകും എന്ന് പറഞ്ഞ് tarotreading ഒക്കെ കണ്ട് എന്താ പറയുക, ദിവാസ്വപ്നങ്ങൾ പകൽ സ്വപ്നങ്ങളൊക്കെ കണ്ട് മുന്നോട്ട് തള്ളി നീക്കുന്നുണ്ടാകാം. അത്തരക്കാരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ അങ്ങനെ സ്വപ്നം കണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. മാനിഫെസ്റ്റേഷൻ ഇത്ര എന്ത് പരിപാടി ചെയ്തിട്ടും കാര്യമില്ല. നമ്മളിലേക്ക് വരുന്നൊരു വ്യക്തി അത് വരാനുള്ളതാണെങ്കിൽ വരും. കാരണം ഈ വ്യക്തി നിങ്ങളിലേക്ക് വന്നത് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടോ നിങ്ങളൊരു ദിവസമോ ഡേറ്റോ പ്ലാൻ ചെയ്തിട്ട് ആ ദിവസത്തേക്ക് ഞാൻ വന്നുട്ടോ എന്ന് പറഞ്ഞ് വന്നൊരാളല്ല. ഇതിങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക, എന്താണോ സംഭവിക്കുന്നത് അതിനെ അംഗീകരിക്കാൻ ശ്രമിക്കുക, നിങ്ങളതിനനുസരിച്ച് പെരുമാറുക. അല്ലാതെ ആ സാഹചര്യത്തിൽ ഇരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഇത് ഈ പറയുന്നത് എന്തൊരാണെങ്കിലും നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥമായിട്ടുള്ള നിങ്ങളുടെ energy എന്താണെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എൻ്റെ വീഡിയോ ഒന്നല്ല, മറ്റേത് വീഡിയോ കണ്ടിട്ട് അത് നിങ്ങളുടെയാണെന്ന് നിങ്ങൾ ബോധ്യപ്പെട്ടിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയാണ്. മറ്റൊരാൾക്ക് ഹോട്ടലുണ്ട് എന്ന് കരുതി നമുക്ക് ആ ഹോട്ടലിൽ പോയി പൈസ കൊടുക്കാതെ ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, കാരണം അത് നമ്മുടെ ഹോട്ടലല്ല. അപ്പം അതുപോലെ തന്നെയാണ് ഈ റീഡിങ്ങുകളുടെ അവസ്ഥ. നിങ്ങൾ നിങ്ങളുടെ energy യാണ് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, ഇതിൽ നമ്മൾ ഇപ്പോൾ ജനറലായിട്ട് എടുക്കുന്നതോ അല്ലെങ്കിൽ ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ കാർഡ് ഷഫിൾ ചെയ്തിട്ട് എടുക്കുന്ന ഇന്ന ടോപ്പിക്കിൽ എടുക്കുന്നത് നിങ്ങളുടെ energy ആയിട്ട് നിങ്ങൾ ഒരിക്കലും കൂട്ടരുത്. സാഹചര്യങ്ങളെ നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് അതിൽ നിന്നൊരു ഇത് കേട്ടിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നെങ്കിൽ എടുക്കുക. അഥവാ ഇനി ആ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് ആണ് എടുക്കേണ്ടത്. അത് നെഗറ്റീവും പോസിറ്റീവും പറയുന്നിടത്ത് പോയി എടുക്കുക, അല്ലാതെ നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന ഒരു സ്ഥലത്ത് പോയി എടുക്കുകയല്ല വേണ്ടത്. അതുപോലെ തന്നെ ഈ ബന്ധത്തിൽ നിങ്ങളും അവരും ഭയങ്കര പോസിറ്റീവായിരിക്കാം. ഒരു ഉടമസ്ഥത സ്ഥാപിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ മത്സരിക്കുന്നുണ്ടാകാം. ഇവരെൻ്റെയാണ്, എൻ്റെ മാത്രമാണ് എന്ന് ഉത്തമ ബോധ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകാം. നിങ്ങളുടെ മറ്റേ വ്യക്തി ആവാം ഇതേ സെയിം സംഭവം. നിങ്ങൾ ഭയങ്കര പോസിറ്റീവായിരിക്കാം, അത്യാഗ്രഹമായിരിക്കാം. ഈ വ്യക്തി എൻ്റേത് മാത്രമായിരിക്കണം, എന്നിൽ മാത്രമായിരിക്കണം എന്നൊക്കെ നിങ്ങളുണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ ഇത്തരം പോസസീവും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഒരാൾക്ക് മാത്രമേ പോസസീവ് ഉണ്ടാവുള്ളൂ, മറ്റേ ആൾ ചിലപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവരതിനത്ര ഒരു ലാഘവത്തോടു കൂടിയേ കണ്ടിട്ടുണ്ടാകുള്ളൂ. ഓക്കെ, അപ്പം അത്തരം സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പിരിഞ്ഞു പോയവരുണ്ടാവാം. പോസസീവ്നെസ് കൂടിയാലും പിരിഞ്ഞു പോകുന്ന ബന്ധങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ തമ്മിലൊരു pastlife connection ഉണ്ടാകുമെന്ന്. ഞാൻ ഒരിക്കൽ കൂടി അത് അടിവരയിട്ട് പറയുന്നു. ഇത് കാണുന്ന കൂടുതൽ പേരൊരു pastlife connection ഉണ്ടാവാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ pastlife കഴിഞ്ഞ ജന്മം ഭയവും ഖേദവും നിറഞ്ഞതായിരുന്നു. നിങ്ങൾക്ക് അതിലെന്താ പറഞ്ഞത്, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു ലക്ഷ്യപ്രാപ്തിയിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് ആ ബന്ധത്തിന് സാധിച്ചിട്ടുണ്ടാകില്ല പാസ്റ്റ് ലൈഫിൽ. ഈ സമയത്തും ഇത് തന്നെയായിരിക്കാം ഒരുപക്ഷെ വീണ്ടും ആവർത്തിക്കുന്നത്. ഒരു പരിവർത്തനം, എന്താ പറയുക, നിങ്ങൾ പിന്നിലേക്ക് മാറി നിൽക്കുന്നുണ്ടാകാം. കാരണം നിങ്ങൾ ആ വെല്ലുവിളികൾ സ്വീകരിക്കാൻ തയ്യാറാവുകയോ അല്ലെങ്കിൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ മനസ്സിനോട് യോജിച്ചൊരു തീരുമാനം എടുക്കുന്നുണ്ടാകില്ല. വീട്ടുകാർക്ക് ഇഷ്ടമല്ല എന്നൊരു രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിനെ ഉപേക്ഷിച്ചിട്ടുണ്ടാകാം. ഈ പറഞ്ഞ ഒരുപക്ഷെ ഞാൻ നെഗറ്റീവല്ല പറയുന്നത്, വീട്ടുകാർ, നാട്ടുകാർ, കുടുംബക്കാർ, സുഹൃത്തുക്കൾ, ഇവരാരും അല്ലേ നിങ്ങളുടെ ലൈഫിനെ തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. ഇവർക്കൊക്കെ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ ഉപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഒരു വല്ലാത്ത സമയത്ത് ഇവരെല്ലാം കൂടെ ഉണ്ടാവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല.
അപ്പോൾ നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ relationship ഉം കാര്യങ്ങളും തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതിൽ തെറ്റ് പറ്റിയാലും ശരിയായാലും എന്താണെങ്കിലും, കാരണം നിങ്ങളുടെ ലൈഫിലുള്ള തീരുമാനങ്ങൾ നിങ്ങൾ തന്നെയാണ് എടുക്കേണ്ടത്. മറ്റുള്ള ഒരു വ്യക്തികളും നിങ്ങളുടെ കൂടെ ആജീവനാന്ത കാലം ഉണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പ് പറയാണ്. അവർക്ക് അവരുടെ കാര്യങ്ങളായിരിക്കും പ്രയോറിറ്റി. പിന്നീട് നിങ്ങൾക്കൊരു കുറ്റബോധം തോന്നരുത്, അന്ന് ഞാനത് അവരുടെ വാക്ക് കേട്ടെടുത്തത് തെറ്റായിരുന്നു എന്നൊരിക്കലും നിങ്ങൾക്ക് തോന്നരുത്. ഓക്കെ, തീർച്ചയായും ആ വ്യക്തിക്ക് നിങ്ങളോട് എന്താ പറയുക, ഒട്ടും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു അഭിലാഷമാണ് നിങ്ങളെ സ്വന്തമാക്കുക എന്ന് പറഞ്ഞത്. പല രീതിയിൽ ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി, മെൻ്റലി, ഫിസിക്കലി എല്ലാം ഭയങ്കരമായിട്ട് കണക്റ്റ് ആയിട്ടുണ്ടാകാം. എന്ത് വില കൊടുത്തും അവളെ അല്ലെങ്കിൽ അവനെ നേടണം എന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകാം. അതിന് വേണ്ടിയിട്ട് എല്ലാ തരത്തിലുള്ള ഒളിച്ചു കളികളും അവർ നടത്തുന്നുണ്ടാകാം, എല്ലാ തരത്തിലും. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല, നിങ്ങൾക്കും അവരില്ലാതെ പറ്റില്ല. എല്ലാ ബന്ധങ്ങളിലും എന്നല്ല, ഞാൻ പറഞ്ഞു നേരത്തെ ഒരു വൺ സൈഡ് മാത്രമായിരിക്കാം, ഒരാൾക്ക് മാത്രമായിരിക്കാം അമിതമായിട്ടുള്ള സ്നേഹം. അത്തരം ബന്ധങ്ങളിൽ നിൽക്കാതിരിക്കുക. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ മാത്രം അവിടെ സ്റ്റേ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുള്ള ബന്ധങ്ങളിൽ മാത്രം സ്റ്റേ ചെയ്യുക. അല്ലാതെ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് കാത്തിരിക്കാതിരിക്കുക. ഇന്ന് പോകുന്ന ഓരോ നിമിഷവും നാളെ നിങ്ങൾക്കത് തിരികെ കിട്ടില്ല. തീർച്ചയായും നിങ്ങളോ അവരോ ഈ സമയത്ത് എന്താ പറയുക, ഒരു സ്പിരിച്വൽ വേലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളന്നാ പിരിഞ്ഞ സമയത്ത് ഏതെങ്കിലും ഒരു വ്യക്തി മാത്രമായിരിക്കും ഒരു സ്പിരിച്വൽ വേയിലേക്ക് വന്നിട്ടുള്ളത്. മറ്റേ വ്യക്തി twinflame ഇങ്ങനെ പറഞ്ഞ ഒരു കാര്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാകില്ല. ഒരു പക്ഷേ ഇപ്പോഴായിരിക്കാം അവരത് എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു ജഡ്ജ്മെൻ്റ് ടൈമാണെന്ന് പറയാം. നിങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു റെസൊല്യൂഷൻ കിട്ടാൻ എന്താണ് അവർക്ക് ചിലപ്പോൾ ഒരു തീരുമാനം പറയാനുള്ളത്, കറക്റ്റായിട്ടുള്ള മറുപടിയൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന കറക്റ്റായിട്ടുള്ളൊരു സമയമായിരിക്കാം. നിങ്ങളുടെ കണക്ക് കൂട്ടലുകളൊക്കെ ഏറെക്കുറെ ശരിയാകുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്ന് ഒരുപക്ഷെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടാകാം. ഈ സമയത്ത് നിങ്ങൾക്കത് തിരുത്താനുള്ളൊരു സമയമാണ്. നിങ്ങളുടെ ഭാഗത്താണ് ആ relationship ഇൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായതെങ്കിൽ നിങ്ങൾക്കതിനെ പറഞ്ഞ് മാറ്റാവുന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും ആ പഴയ ബന്ധത്തിലോട്ട് വരാൻ പറ്റുമോ എന്ന് നോക്കാവുന്നതാണ്. ഇത്തരം സാഹചര്യങ്ങളെ പറ്റിയല്ല വ്യക്തി ചിന്തിക്കുമെന്ന് തന്നെ പറയാം. അവരുടെ ഓർമ്മകളിൽ ഇത് തന്നെയാണ്. ഓക്കെ, ഞാൻ അന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തത് തെറ്റായി പോയി, ഇനി എനിക്കത് തിരുത്താൻ പറ്റുമോ? ഞാൻ തിരുത്താൻ ചെന്ന് കഴിഞ്ഞാൽ അവരെത്തരത്തിലായിരിക്കും എന്നോട് ബിഹേവ് ചെയ്യുന്നത്, അവരുടെ മനസ്സിൽ ഇപ്പോഴും ഞാനുണ്ടോ എന്നുള്ള ചിന്തകളാലൊക്കെ നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി ഉത്കണ്ഠാഭരിതമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും എന്ന് തീർത്തും പറയാം. അപ്പോൾ ഞാൻ ഈ മൊത്തത്തിൽ ഈ കാർഡ് നമുക്ക് വന്നതിൽ അവർക്ക് നിങ്ങളോട് പറയാനുള്ളതും കാര്യങ്ങളൊക്കെ ഇത് തന്നെയാണ്, അവരുടെ ആഗ്രഹങ്ങളും ഫീലിങ്സ് തന്നെയാണ് എന്ന് തന്നെ മൊത്തത്തിൽ പറയാം. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ പറ്റി ചിന്തിച്ചിട്ട് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഉചിതമായ തീരുമാനം എടുക്കാൻ സാധിക്കട്ടെ. ഇനി നമുക്ക് ഈ സമയത്ത് അവർക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. ഒരുപക്ഷെ നിങ്ങൾക്ക് പറയാനുള്ളതാകാം, അല്ലെങ്കിൽ അവർക്ക് പറയാനുള്ളതാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സാഹചര്യത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാകാം. അപ്പം എന്താണെന്ന് വെച്ചാൽ നോക്കാം. മതമല്ല മനുഷ്യനല്ലേ പ്രധാനം എന്ന് അവർ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചോദിക്കുന്നതാകാം. ഇതിലൊരു തേർഡ് പാർട്ടി മതമാകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഒരിക്കൽ ഞാൻ മനസ്സിൽ പറയും, നീ എന്തിന് ഒരു ഓർമ്മയായി മാത്രം അവശേഷിക്കുന്നുവെന്ന്. തിരിച്ചു വരാൻ പറ്റാത്ത അകലത്തിൽ ദൂരെയിരുന്ന് നീ അതിന് തലയാട്ടും. ഒരുപക്ഷെ നിങ്ങളുടെ ഈ വ്യക്തി കവിയായിരിക്കാം, അദ്ദേഹം തരത്തിലായിരിക്കാം. ഈ ചിന്തകൾ അല്ലെങ്കിൽ ഇത് പറയുന്ന വാക്കുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഒത്തുപോകുന്നുണ്ടോ എന്ന് നോക്കാം. പിണക്കത്തിന് ശേഷമുള്ള ഇണക്കത്തിന് മധുരം കൂടും. നിങ്ങൾ ഒരാളോട് ആഴത്തിൽ പ്രണയത്തിലായാൽ അവരുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെക്കാൾ മുകളിലാണ്. തീർച്ചയായും വളരെ ശരിയായ കാര്യമാണ്. ഉള്ളു തുറന്ന് നോക്കിയവർക്കറിയാം മുള്ളു വെറും പുറന്തോടാണെന്ന്. തമ്മിലിനി കാണില്ലെന്ന് പിണങ്ങിച്ചൊല്ലി യാത്ര പറഞ്ഞാലും തിരിച്ചു വരാനല്ലാതെ തിരമാലയ്ക്കെങ്ങോട്ടാണ് പോകാൻ കഴിയുക? ഞാനെപ്പോഴും നിന്റെ ഫോട്ടോ നോക്കി പൊട്ടിക്കരയാറുണ്ട്. ഇപ്പോൾ എനിക്കെൻ്റെ ഫാമിലിയാണ് വലുത്. സോറി, ഞാൻ പറഞ്ഞു മതം ചിലപ്പോൾ ഇതിലൊരു തേർഡ് പാർട്ടി ആയിരിക്കാം. ഒരു പക്ഷേ നമ്മൾ ഒന്നിക്കില്ലായിരിക്കാം, പക്ഷേ എൻ്റെ മരണം വരെ നീ എന്നിൽ വസിക്കും. ഒന്നിക്കാനല്ലെങ്കിൽ എന്തിനാ എന്നെ മോഹിപ്പിച്ചേ? എല്ലാം വിധിയാണത്രേ. ഈ പറഞ്ഞ മെസ്സേജസ് ഒരുപക്ഷെ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾ പറയാൻ ആഗ്രഹിച്ചതാകാം, അല്ലെങ്കിൽ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ relationship ആയിട്ട് കോമൺ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളാവാനും സാധ്യതയുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്ലൂ നോക്കാം ഈ ബന്ധത്തിൽ വരുന്നത്. 11:11 11:11 PM എന്ന് കിട്ടുന്നുണ്ട്. ഈ സമയത്ത് ഒരുപക്ഷെ അവരൊരു മെസ്സേജോ കോളോ ഏതെങ്കിലും തരത്തിലൊരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ വരാനുള്ളൊരു സാധ്യതയുണ്ട്. റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ട്രൂ love എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ അവരുടെയും പ്രണയം യഥാർത്ഥമായ അത്രയും സത്യമാർന്ന ഒരു പ്രണയമായിരിക്കാം. മറുക് എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കോ അവർക്കോ ഒരു മറുക് ഉണ്ടായിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. മഴ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളും അവരൊരു പക്ഷേ മഴ ആസ്വദിക്കുന്ന വ്യക്തിയായിരിക്കാം, മഴ നനയാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം. തേർഡ് പാർട്ടി എന്ന് കിട്ടുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ബന്ധത്തിൽ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാകാം. അത് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്നതുമായിരിക്കാം. കട്ടത്താടി എന്ന് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കോ അവർക്കോ കട്ടത്താടി ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ കട്ടത്താടി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. മിസ്ഡ് കോൾ എന്ന് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ 11:11 PM പറഞ്ഞു. ഒരുപക്ഷെ അവരൊരു മിസ് കോൾ വരാനുള്ളൊരു സാധ്യത കൂടുതലായി കാണുന്നു. എസ് എന്നൊരു ലെറ്റർ കിട്ടുന്നുണ്ട്. നിങ്ങളുടെയോ അവരുടെയോ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എസ്സിൽ തുടങ്ങുന്നതായിരിക്കാം. 24 എന്ന് കിട്ടുന്നുണ്ട്. ഒരുപക്ഷെ ഇത് നിങ്ങളുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഡേറ്റ് ആയിരിക്കാം, നിങ്ങളുടെ ബർത്ത്ഡേ ആയിരിക്കാം, അവരുടെ ബർത്ത്ഡേ ആയിരിക്കാം, നിങ്ങൾ പിരിഞ്ഞതായിരിക്കാം, കണ്ടുമുട്ടിയതായിരിക്കാം, അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്ന ദിവസമായിരിക്കാം. ഓക്കെ, ഷൈ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരോ വളരെയധികം ഷൈ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. കൂടിച്ചേരൽ എന്ന് കിട്ടുന്നുണ്ട്. നിങ്ങളോ അവരും തമ്മിൽ കൂടിച്ചേരാനുള്ളത് അല്ലെങ്കിൽ തമ്മിൽ കണ്ടുമുട്ടാനുള്ളൊരു സാധ്യത, സാഹചര്യം ഇതൊക്കെ ഉണ്ടാവാനുള്ള ഒരു energy കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ, ഒരു പക്ഷേ നിങ്ങളോ അവരോ പരിചയപ്പെട്ടതോ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ കൂടിയായിരിക്കും. അത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ നോക്കാം. pastlife connection, അത് നമ്മൾ കാർഡിൻ്റെ റീഡിങ്ങിലും പറഞ്ഞിരുന്നു നിങ്ങൾ തമ്മിലൊരു pastlife connection ഉണ്ടെന്ന്. അപ്പോൾ അതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. സ്മൈൽ, നിങ്ങളുടെയോ അവരുടെയോ ചിരി വളരെ മനോഹരമായിരിക്കാം. ലോങ് ഹെയർ, നിങ്ങൾക്കോ അവർക്കോ നീളൻ മുടിയായിരിക്കാം. സ്കിൻ ടോൺ, നമ്മൾ പറഞ്ഞു നേരത്തെ നിങ്ങൾ തമ്മിൽ മുതിർന്നതും ഇളയതുമായിട്ട് അങ്ങനെ ഒരുപാട് ഡിഫറൻസസ് ഉണ്ടാവാനുള്ള കാരണം ചിലപ്പോൾ നിങ്ങളുടെ അവരുടെ സ്കിൻ ടോൺ വ്യത്യാസം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് വരെ എടുത്ത ക്ലൂവും മെസ്സേജും കാർഡ്സും. ഇത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യാതിരിക്കുക, കാരണം ഇത് നിങ്ങളുടെ energy അല്ല. നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ മാത്രം വരാം. നെഗറ്റീവും പോസിറ്റീവും കേട്ട് ഒരു സൊല്യൂഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മാത്രം വരിക. പിന്നെ നമ്മൾ പല ടോപ്പിക്കിൽ പല വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെപ്പോഴാണ് നിങ്ങൾ കാണുന്നത് എല്ലാം ടൈംലെസ് ആണ്. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇത് ഒത്തുചേരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു മൊത്തത്തിലുള്ള റീഡിങ്. ഉചിതമായ തീരുമാനങ്ങളെടുത്ത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.